അഹങ്കാരവും അസൂയയും ഒഴിവാക്കി ഹൃദയം ശുദ്ധീകരിക്കണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya അഭിപ്രായപ്പെട്ടു. കേരള മുസ്ലിം ponnani സോൺ തസ്കിയയും ഇഫ്താറും മസ്ജിദ് മുസമ്മിൽ ഹിജാബിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി റമദാൻ ക്യാമ്പയിൻ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കേരള മുസ്ലിം ponnani സോൺ തസ്കിയയും ഇഫ്താറും മസ്ജിദ് മുസമ്മിൽ ഹിജാബിൽ അഷ്റഫ് ബാഖവി അയിരൂരിന്റെ അധ്യക്ഷതയിൽ കേരള ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya ഉദ്ഘാടനം ചെയ്തു.
ലൈലത്തുൽ ഖദ്ർ രാവ് കണ്ടവരുണ്ട്. ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ഉമ്മ എന്നിറങ്ങിയപ്പോൾ, ഉതിർക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ സുബ്ഹാന മരങ്ങൾ മുഴുവൻ ഇങ്ങനെ സുജൂദിൽ കിടക്കുന്നു. സെക്കൻഡ് ആ ഉമ്മ നമ്മൾ മരക്കൾ വീണെടുക്കുന്നത് പ്രത്യേക ഒരു പ്രകാശം. ആ ഉമ്മ വന്നുകൊണ്ട് മക്കളെ വിളിച്ചു മോനെ ഒരു അത്ഭുതം കണ്ട് എല്ലാം ഇങ്ങനെ ഒക്കെ ചാരി കിടക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഇത് ponnani സംഭവമാണ്. ആ പറഞ്ഞ് തീർന്ന് സഹായത്തിൽ തള്ള മരിക്കേണ്ടായി. പിന്നെ ഈ ലോകത്ത് നിന്നിട്ടില്ല. മനസ്സിലായോ? അത് ഈ ponnani നടന്ന സംഭവമാണ്. അപ്പൊ ലൈലത്തുൽ ഖദ്റിന്റെ ഖുദ്റത്തിനെ പറ്റിയിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതൊരു ആത്മാവ് പോലെ തന്നെ ഒരു രഹസ്യമാണ്. ആത്മാവിനെ കാണാൻ പറ്റും. ആത്മാവ് എന്താണ് നമുക്ക് അറിയാൻ പറ്റും. ആത്മാവാണ് നമ്മൾ ചലിപ്പിക്കുന്നത്. ജഡം ഞങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെ. ജഡം കുറച്ച് ഇറച്ചി, എല്ല് കഷ്ണങ്ങൾ, ഞരമ്പുകൾ, ഇതൊക്കെ ക്രോഡീകരിച്ചുണ്ടാക്കിയ വസ്തു. ഇത് രാജാതിര ഹയ്യുൽ ഖയ്യൂമായ തമ്പുരാൻ ചെയ്ത നിഅമത്ത് എന്താണ്? സുബ്ഹാന, ഒരു മനസ്സ്, ഒരു ഹൃദയം, ഇതിനുള്ളിൽ ഒരു പ്രത്യേകമായ ലോകം അടക്കി ഭരിച്ചിരിക്കുന്ന ഹൃദയം.
ശിഹാബുദ്ദീൻ സഖാഫി പെരുമുക്ക് നസ്ഹീത്ത് നടത്തി. സിദ്ദിഖ് അൻവരി പുതുപൊന്നാനി, ഷമീർ സഖാഫി വടക്കൂട്ട്, അബ്ദുൽ കരീം സഅദി അയിരൂർ, ഷക്കീർ സഖാഫി എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.